Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു നയൻറ്റി നയൻ മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ്. ഇത് എക്സലാണ് സൈസ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എൻസ്റ്റൈലിൻ്റെ നൈറ്റിയാണ്. എൻസ്റ്റൈലിൻ്റെ ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റി കാണിക്കുന്നുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. ഇതും ടു നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ്. ഇതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ ലെന്ത് വരുമ്പോഴത്തേനും ഫിഫ്റ്റി ഫോർ ആണ്. ചെസ്റ്റ് വരുമ്പോഴത്തേനും ഫോർട്ടി സിക്സ്. അത് എക്സലിൻ്റെ തന്നെയുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതെല്ലാം അങ്ങനെയാണ്, ആ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ടു നയൻറ്റി നയൻ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. അതിൻ്റെ സ്പെഷ്യൽ ഒരു നെക്കുണ്ട്, അതുപോലെ തന്നെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫിഫ്റ്റി ഫോർ ആട്ടോ. വണ്ണം എക്സലിൻ്റെ തന്നെയുണ്ട്. ഇത് ഒരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈനാണ് ഗ്രീനിൽ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പിങ്കും പിന്നെ മസ്റ്റർഡ് യെല്ലോയൊക്കെ പോലെ ഇങ്ങനെ ബട്ടണും നെക്കും എല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. ബാക്കി ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അതെല്ലാം ടു നയൻറ്റി നയൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ടു. ഇതൊക്കെ ബ്ലാക്ക് ജുള്ളിയുടെയാണ്. അതിൻ്റെ നെക്ക് നോക്കിയാൽ നല്ല സ്പെഷ്യൽ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ത്രീ സെവൻറ്റി ടു ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ പൈപ്പിംഗ് ഒക്കെ വെച്ചത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലെന്ത് ഫിഫ്റ്റി ഫോർ ആണ്. വണ്ണം എക്സലിൽ തന്നെയുണ്ട്. ഇതും അത് തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, പിങ്ക്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ടു ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്കൊക്കെ സ്പെഷ്യലാണ്. ഇത് നമ്മുടെ ചുങ്കിടിയുടെ ആ മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് മൂന്ന് കളറുണ്ട്. കോഫി കളറുണ്ട്, ബ്ലൂ ഉണ്ട്, റെഡും ഉണ്ട്. ആ ഇനി അടുത്ത് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെ ആണ്, എൻസ്റ്റൈലിൻ്റെ ആണ്. വേഗം കാണിച്ചു പോകാം, ഒത്തിരി ഉണ്ട്. ഇതും ആ കലങ്കാരിയുടെ പോലത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ഡിസൈനിൽ അത് വ്യത്യ കളർ വ്യത്യാസങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. ഇതൊക്കെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ഇങ്ങനെ വരും, ഗ്രീനാണ് അതിൻ്റെ ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തത് മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തൊരു വൈൻ റെഡ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു കോഫിയാണ് കളറ്. ഇതെല്ലാം ആ കലങ്കാരി പോലത്തെ ആ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം ഇങ്ങനെ സ്ട്രൈപ്സ്, അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അത്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ്. എല്ലാം എക്സലാണ്, ത്രീ നയൻറ്റി ഫൈവ്. അടുത്ത പൈപ്പിംഗ് വെച്ച മോഡലാണ്. ഒരു പൈപ്പിങ്ങേ ഉള്ളൂ, ത്രീ നയൻറ്റി ഫൈവ്. അതിൻ്റെ ഇത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ ഒരു പൈപ്പിംഗ് വെച്ചത്. ഇതെല്ലാം പൈപ്പിംഗ് വെച്ച മോഡൽ ത്രീ നയൻറ്റി ഫൈവ്.
ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇതൊരു പിങ്ക്. ഇനി ത്രീ നയൻറ്റി നയൻ്റെ ആണ്. ഡബിൾ പൈപ്പിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ സ്ലീവിലും പൈപ്പിംഗും ഉണ്ട്. ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു പിങ്ക്. അടുത്ത നല്ലൊരു റെഡും വൈറ്റും. അടുത്തൊരു പീച്ചാണ്, പീച്ചും വൈറ്റും ബ്ലാക്കും ഒക്കെ ആയിട്ട്. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ്. ഇതൊരു ഗ്രീന്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്. വൈറ്റ് ഇഷ്ടമുള്ളവർക്ക് വൈറ്റും ഗ്രീനും. അടുത്ത് ഇതിൻ്റെ ഫോർ വൺ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റും ബ്ലാക്കും. ഇത് വൈറ്റ് ഒരു പീച്ച് പോലത്തെ കളറ്. അടുത്തത് വൈറ്റും ബ്ലൂവും. അടുത്തതെല്ലാം ഫോർ ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റും പിങ്കും. ഇനി നമുക്ക് അജ്രക്കിൻ്റെ കാണാം. അജ്രക്കിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ത്രീ സെവൻറ്റി ഫൈവിൻ്റെയാണ് വന്നിരിക്കുന്നത്. അതിന് പൈപ്പിംഗ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. ഇനി അജ്രക്കിൻ്റെ എല്ലാം വരുന്നത് ത്രീ നയൻറ്റി നയൻ്റെ ആണ്. ഇത് റെഡാണ് കളർ വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ. അടുത്തത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡ് ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് റെഡും റെഡും തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി നയൻ്റെ ആണ്. ഇത് ഡോട്ടുള്ളത്. ഇതെല്ലാം റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കളർ ഇതിന് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതും പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഡാർക്ക് ബ്ലൂ ആണ്. ഇതും പൈപ്പിംഗ് ഉണ്ട്. ഇതെല്ലാം ഡാർക്ക് ബ്ലൂവും റെഡും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിൽ ഡിസൈനായിട്ട് എല്ലാം പുതിയ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇതും പൈപ്പിംഗ്. കുറച്ച് പേർക്ക് പൈപ്പിംഗ് ഇഷ്ടം, അതുകൊണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇത് വന്നിരിക്കുന്നത് ഒരു കോഫിയാണ്. കോഫി കളറും ഒരു ഓറഞ്ച് കളറും. ഇതും കോഫിയാണ്. ഇതൊരു പുതിയ കളറ് വന്നിരിക്കുന്നതാണ്. ഇത് പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഇത് നമ്മുടെ ചുങ്കിടിയാണ് വന്നിരിക്കുന്നത്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫുൾ ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ ഓപ്പൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക് ജ്വല്ലറിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഫോർ ഫോർ നയൻറ്റി ആണ്. ഡബിൾ പൈപ്പിംഗ് ഉള്ള മോഡൽ. നല്ല കളേഴ്സും നല്ല മോഡലുമാണ്. എല്ലാം ജയ്പൂർ കോട്ടനാണ്. Four four nine.
അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.